Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswathy F എമ്മിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പത്, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മിഥുനം പതിനാറ് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. നാല് വർഷ ബിരുദ കോഴ്സിന് തുടക്കം ജൂലൈ ഒന്ന് മുതൽ വിജ്ഞാനോത്സവത്തോടെ. ചെസ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. ലോക കോഫി മേളയിൽ ആദ്യമായി ഇടം നേടി വയനാടൻ റോബസ്റ്റ കാപ്പി. ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഒരു കോടി യാത്രക്കാർക്കായി തിരുവനന്തപുരം എയർപോർട്ട്. റാമ്പിലിറങ്ങി ഇന്ത്യൻ പുരാണം. വാർത്തകൾ വിശദമായി. നാല് വർഷ ബിരുദ കോഴ്സിന് തുടക്കം ജൂലൈ ഒന്ന് മുതൽ വിജ്ഞാനോത്സവത്തോടെ. നാല് വർഷ ബിരുദ കോഴ്സുകൾക്ക് ജൂലൈ ഒന്നിന് വിജ്ഞാനോത്സവത്തോടെ തുടക്കമാവും. സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം ഗവൺമെന്റ് വിമൻസ് കോളേജിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ഏകീകൃത അക്കാഡമിക് കലണ്ടർ പ്രകാരമായിരിക്കും എല്ലാ വാഴ്സിറ്റികളിലും ക്ലാസ്. ജൂലൈ ഒന്നിന് സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ നവാഗതരെ മുതിർന്ന വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ വരവേൽക്കും. തുടർന്ന് നാല് വർഷ ബിരുദ പരിപാടിയെക്കുറിച്ചുള്ള ഓറിയന്റേഷൻ ക്ലാസും ഉണ്ടാവും. സംസ്ഥാനതല ഉദ്ഘാടന പരിപാടി എല്ലാ ക്യാമ്പസുകളിലും ലൈവ് സ്ട്രീം ചെയ്യും. തുടർന്ന് ക്യാമ്പസ് തല ഉദ്ഘാടന ചടങ്ങുകൾ നടക്കും. ചെസ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ ടെക്നിക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാര്യവട്ടം ക്യാമ്പസിൽ ചെസ് അക്കാദമിയും ചെറുവാരക്കോണം സ്റ്റാർ ക്ലബ്ബും സംയുക്തമായി ജില്ലാ സീനിയർ ചെസ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. Cheruvarakonam Y M C A ഹാളിൽ നടന്ന championship Parassala block panchayat president advocate S K Bendarwin ഉദ്ഘാടനം ചെയ്തു. ശ്രീ അനിൽ അധ്യക്ഷനായി. ലോക കോഫി മേളയിൽ ആദ്യമായി ഇടം നേടി വയനാടൻ റോബസ്റ്റ കാപ്പി. ഡെൻമാർക്കിലെ കോപ്പൻഹേഗനിൽ വ്യാഴാഴ്ച ആരംഭിച്ച മേളയിലാണ് ഇന്ത്യൻ ഫൈൻ റോബസ്റ്റ കോഫി എന്ന വാണിജ്യനാമത്തിൽ വയനാടൻ കാപ്പി ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നത്. കോഫിയുടെ ഏഷ്യൻ പ്രഥമ വനിത എന്നറിയപ്പെടുന്ന സുനാലിനി മേനോനാണ് വയനാടൻ കാപ്പിയെ മേളയിൽ പരിചയപ്പെടുത്തുന്നത്. കേരള കോഫി ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ climate smart coffee project, KINFRA, Wayanad coffee growers association എന്നിവയുടെ സഹകരണത്തോടെയാണ് സ്റ്റാൾ. ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. അഡോളസന്റ് ക്യാമ്പിന്റെ ഭാഗമായി സരസ്വതി ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ പാറശാല ഇവാൻസ് ഹൈസ്കൂളിൽ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി കൗമാരവും ആരോഗ്യവും എന്ന വിഷയത്തിൽ ക്ലാസ് സംഘടിപ്പിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക ശ്രീമതി ബിന്ദു ഉദ്ഘാടനം ചെയ്ത ബോധവൽക്കരണ ക്ലാസ്സിൽ doctor Dibudas and miss Saritha എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് സരസ്വതി ആശുപത്രിയുടെ പേരിലുള്ള health കാർഡ് വിതരണവും നടന്നു. ഒരു കോടി യാത്രക്കാർക്കായി തിരുവനന്തപുരം എയർപോർട്ട്. പ്രതിവർഷം ഒരു കോടി യാത്രക്കാരെ ഉൾക്കൊള്ളാൻ തിരുവനന്തപുരം വിമാനത്താവളം വികസിപ്പിക്കുന്നു. മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ മൾട്ടിനാഷണൽ കമ്പനിയെ അദാനി ഗ്രൂപ്പ് ചുമതലപ്പെടുത്തി. നിലവിൽ ടെർമിനലിന്റെ ശേഷി മുപ്പത്തിരണ്ട് ലക്ഷം മാത്രമാണ്.
വിശ്രമത്തിനും വിനോദത്തിനും ഷോപ്പിംഗിനും കൂടുതൽ സൗകര്യമൊരുക്കും. അന്താരാഷ്ട്ര ടെർമിനലിന്റെ പ്രവേശന കവാടത്തിന് സമീപത്താവും പുതിയ എയർ ട്രാഫിക് കൺട്രോൾ. വികസിത രാജ്യങ്ങളിലെന്ന പോലെ റൺവേ പുതുക്കിപ്പണിയും. പതിനഞ്ച് വർഷത്തേക്ക് ഒരു വിള്ളൽ പോലും ഉണ്ടാക്കാത്ത തരത്തിലാണിത്. രാജ്യാന്തര ടെർമിനൽ വിപുലീകരണത്തിന് ശേഷം ശംഖുമുഖത്തെ ആഭ്യന്തര സർവീസുകൾ അവിടേക്ക് മാറ്റും. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ആഭ്യന്തര ടെർമിനൽ പൊളിക്കും. റാമ്പിലിറങ്ങി ഇന്ത്യൻ പുരാണം. പാരീസ് ഫാഷൻ വീക്കിൽ ഇന്ത്യൻ തിളക്കം. പാരീസ് ഫാഷൻ വീക്കിന്റെ ലക്ഷറി ഡിസൈനർ റാമ്പ് കീഴടക്കി ഇന്ത്യൻ പുരാണവും. ഡിസൈനർ രാഹുൽ മിശ്രയാണ് ഈ വസ്ത്രരൂപകൽപ്പനയുമായി പാരീസിനെ ഭ്രമിപ്പിച്ചത്. സ്വീക്കനുകൾ പിടിപ്പിച്ച ബ്ലാക്ക് ലേസ് വസ്ത്രത്തിൽ കാണികളുടെ ശ്രദ്ധ കവർന്നത് ഇരുവശത്തേക്കും രണ്ട് തലകൾ ഉൾപ്പെടുത്തിയ ഹെഡ് ഗിയർ. ഇന്ത്യൻ പുരാണത്തിലെ ബ്രഹ്മാവിനെ പ്രതീകാത്മകമായി ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ് ഡിസൈൻ. പാരീസ് ഫാഷൻ വീക്കിലേക്ക് ക്ഷണം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ കൂടിയായ കാൺപൂർ സ്വദേശി രാഹുലിന്റെ ഡിസൈനർ ജീവിതത്തിന്റെ തുടക്കം ബാലരാമപുരം കൈത്തറിയിലൊരുക്കിയ ഏഴ് ഡിസൈനുകൾ അവതരിപ്പിച്ചുകൊണ്ടാണ്. കൗതുക വാർത്തകൾ. തക്കലയിലെ പത്മനാഭപുരം കൊട്ടാരത്തിലൊരു പാറക്കല്ലുണ്ട്. നാൽപ്പത് കിലോയുള്ള ഉണ്ടക്കല്ല് സ്ഥാപിച്ചിരുന്ന മുറ്റത്തിന്റെ പേര് ഉണ്ടക്കൽ മുറ്റം. ഈ കല്ലിന് പിന്നിലൊരു കഥയുണ്ട്. തിരുവിതാംകൂർ സേനയിൽ ആളെ റിക്രൂട്ട് ചെയ്തിരുന്നത് ഈ കല്ല് ഉയർത്തുന്നതനുസരിച്ചായിരുന്നു. ഈ കല്ല് എത്ര തവണ കൂടുതൽ ഉയർത്തുന്നു എന്നതാണ് പട്ടാളത്തിൽ നിയമിക്കുന്നതിന് പ്രധാന മാനദണ്ഡമായി എടുത്തിരുന്നത്. ഇപ്പോഴും സന്ദർശകർക്കായി ഈ കല്ല് ഉണ്ടക്കൽ മുറ്റത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. പട്ടാളത്തിൽ എടുക്കുന്നതിന് ഈ കല്ലുയർത്തുന്ന മാനദണ്ഡത്തെപ്പറ്റി രേഖകളിലുണ്ട്. കായികം. കൊച്ചി എഫ് സിയെ സ്വന്തമാക്കി നടൻ പൃഥ്വിരാജ്. പ്രൊഫഷണൽ ടീമായ കൊച്ചി ഫുട്ബോൾ ക്ലബിനെ നടൻ പൃഥ്വി സ്വന്തമാക്കി. പൃഥ്വിരാജും ഭാര്യ സുപ്രിയ മേനോനും ചേർന്നാണ് കൊച്ചി എഫ് സിയെ വാങ്ങിയത്. സിനിമയ്ക്ക് പിന്നാലെയാണ് ഫുട്ബോൾ മേഖലയിലും പൃഥ്വിരാജിന്റെ നിക്ഷേപം. സൂപ്പർ താരത്തിന്റെ കടന്നുവരവ് സൂപ്പർ ലീഗിന് പ്രാധാന്യവും ശ്രദ്ധയും നൽകുമെന്ന പ്രതീക്ഷയിലാണ് സംഘാടകർ. കേരളത്തിലെ ഫുട്ബോളിനെ പ്രൊഫഷണൽ തലത്തിൽ ഉയർത്താനും താഴെക്കിടയിലെ കളിക്കാരെ വളർത്താനും സൂപ്പർ ലീഗ് കേരളയ്ക്ക് കഴിയുമെന്ന് പൃഥ്വിരാജ് പറഞ്ഞു.
ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയ്കുമാർ.
പ്രിയമുള്ളവരെ, ഇന്ന് ആരോഗ്യമുത്തുകളിൽ ഞാൻ ചർച്ച ചെയ്യുന്നത് സെല്ലുലൈറ്റിസ് എന്ന രോഗവും മഴക്കാലവും എന്ന വിഷയത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മഴക്കാല രോഗങ്ങൾ പല രൂപത്തിൽ വരാം. എന്നാൽ സെല്ലുലൈറ്റിസ് എന്ന പ്രധാനമായും കാലിനെ ബാധിക്കുന്ന ഈ രോഗം മഴക്കാലത്ത് വളരെ കൂടുതലാണ്, പ്രത്യേകിച്ചും പ്രമേഹ രോഗികളിൽ. കാലിൻ്റെ വിരലുകൾക്കിടയിലോ കാലിലുണ്ടാകുന്ന ചെറിയ മുറിവുകളിലൂടെയോ രോഗാണുക്കൾ, പ്രത്യേകിച്ച് ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയ അകത്ത് കടന്നിട്ട് തൊലിയിലൂടെ തൊലിക്കടിയിലൂടെ ചുവപ്പും നീരും വേദനയും ഉളവാക്കി മുട്ടുവരെയോ മുകളിലോട്ടോ പോകുന്ന രോഗമാണ് സെല്ലുലൈറ്റിസ്. മഴക്കാലത്ത് ഈ രോഗം കൂടുതലായി കാണപ്പെടുന്നതിൻ്റെ കാരണം നമ്മുടെ അഴുക്ക് നിറഞ്ഞ വെള്ളം, കളുടെ ഇടയിലെ നനവ് നിൽക്കുക തുടങ്ങിയവ രോഗാണുബാധയ്ക്ക് സാധ്യത കൂട്ടുന്നു എന്നുള്ളതാണ്.
സെല്ലുലൈറ്റിസ് ചിലപ്പോൾ ചെറിയ തോതിൽ വന്നു പോയേക്കാം. ചിലപ്പോൾ അത് വളരെയധികം അധികരിച്ച് തൊലിപ്പുറത്ത് വലിയ പുണ്ണുകളുണ്ടാക്കി മാസങ്ങളോളമുള്ള ചികിത്സ വേണ്ടി വന്നേക്കാം. പ്രത്യേകിച്ചും പ്രമേഹ രോഗികളാണെങ്കിൽ അവർക്ക് തുടക്കത്തിൽ ബുദ്ധിമുട്ടറിയാത്തതിനാൽ രോഗം വർദ്ധിച്ചതിന് ശേഷമേ അറിയുവാൻ കഴിയൂ. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് കാലിൽ ചുവന്ന നിറത്തിൽ വീർത്തു വരിക, പനിയും കുളിരും വിറയലും വരിക തുടങ്ങിയവയാണ്. അപ്പോൾ സൂക്ഷിക്കുക, സെല്ലുലൈറ്റിസ് എന്ന രോഗം നിസ്സാരവൽക്കരിക്കരുത്. മഴക്കാലത്ത് അതിന് സാധ്യത ഏറെയാണ്. വെള്ളത്തിൽ ചവിട്ടുന്നത്, കാലുകൾ ശുചിയാക്കി വയ്ക്കുന്നത്, വിരലുകൾക്കിടയിലുള്ള ഭാഗം പ്രത്യേകിച്ചും നല്ലവണ്ണം ഡ്രൈ ആക്കി ഉണക്കി ഈറം കാൽ അഥവാ വളം കടി വരാതെ സൂക്ഷിക്കുക തുടങ്ങിയവ ചെയ്യുന്നതിലൂടെ സെല്ലുലൈറ്റിസിനെ തടയുവാൻ കഴിയും. ഒരിക്കൽ സെല്ലുലൈറ്റിസ് വന്നാൽ വീണ്ടും സെല്ലുലൈറ്റിസ് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ മഴക്കാല രോഗങ്ങളിൽ പട്ടികയിൽ ഒരു രോഗം കൂടെ കടന്നു വന്നിരിക്കുന്നു, സെല്ലുലൈറ്റിസ്, പ്രത്യേകിച്ചും പ്രമേഹ പാദരോഗികൾക്ക്. ഇനി അടുത്ത ആഴ്ച മറ്റൊരു വിഷയമായി ആരോഗ്യമുത്തുകളിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന ഒ പി വിവരങ്ങൾ. കാർഡിയോളജി ഡോക്ടർ ദിനേശ് രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ. നെഫ്രോളജി ഡോക്ടർ വിഷ്ണു വൈകിട്ട് മൂന്ന് മണി മുതൽ നാല് മണി വരെ. Gastroenterology doctor Ajith K Nair ഉച്ചയ്ക്ക് രണ്ടര മുതൽ മൂന്നര വരെ. പൾമനോളജി ഡോക്ടർ സന്ദീപ് വൈകിട്ട് മൂന്ന് മുതൽ നാല് മുപ്പത് വരെ. Urology doctor Aravind S Ganapath വൈകിട്ട് അഞ്ച് മുതൽ ആറ് മുപ്പത് വരെ. ഡെന്റൽ ഡോക്ടർ ശൈലജ നായർ രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റിനുമായി വിളിക്കൂ zero four seven one two two zero one eight nine eight two two zero two eight nine eight.
Saraswathy F M കേൾക്കൂ, സമ്മാനം നേടൂ.
നമ്മുടെ തൊട്ടടുത്ത പ്രസിദ്ധമായ ആതുരാലയമാണ് Somervell Memorial C S I medical college Karakonam. ഈ സോമർവെൽ എന്ന് അറിയപ്പെടുന്ന ബ്രിട്ടീഷുകാരൻ ഡോക്ടർ ഏത് വിഭാഗത്തിൻ്റെ സ്പെഷ്യലിസ്റ്റായിരുന്നു?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി നൽകൂ, സമ്മാനം നറുക്കെടുപ്പിലൂടെ. വീണ്ടും പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.